നമസ്കാരം. പൊങ്കൽ തിരുവുത്സവം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ ഡൽഹിയിൽ ആഘോഷിച്ചതും ആ ആഘോഷത്തിൽ തമിഴിലെ ചില സിനിമാ താരങ്ങൾ പങ്കെടുത്തതും തമിഴ്നാട്ടിലെങ്കിലും കുറഞ്ഞ പക്ഷം വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വാർത്തകളും വിവാദവുമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തമിഴ്നാട്ടിൽ BJPയോട് അടുക്കുന്നവരെല്ലാം DMKയുടെ ശത്രുക്കളാണ്, അവിടുത്തെ കോൺഗ്രസ്സുകാരുടെയും ശത്രുക്കളാണ്. അത് തമിഴരുടെ ശത്രുക്കളാണെന്നുള്ള രീതിയിലൊരു പ്രചരണം നടത്താൻ അവർ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ ഈ വിഷയം വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൊങ്കൽ ഉത്സവത്തിൻ്റെ അതിൽ എൽ മുരുകന്റെ വസതിയിൽ നമ്മുടെ പ്രധാനമന്ത്രി പങ്കെടുത്തതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊങ്കൽ എന്നുള്ള ഉത്സവം ലോകം മുഴുവൻ കൊണ്ടാടേണ്ട ഒരു ഉത്സവമാണ്. തമിഴ് സംസ്കൃതി ലോകത്തിൻ്റെ കൂടി സംസ്കൃതിയാണ്. തമിഴ് സംസ്കൃതിയെ ലോകം പിന്തുടരേണ്ടതും ലോകത്തിൻ്റെ നന്മയ്ക്ക് ആവശ്യമാണ് എന്നുള്ള വളരെ വ്യക്തമായൊരു സന്ദേശം ഈ ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കവേ, അതിലെ അതിഥികളോട് സംസാരിക്കവേ പ്രധാനമന്ത്രി പങ്കുവച്ചതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്ന കാര്യം. കാരണം തമിഴ് സംസ്കൃതിയെ ഇപ്പോൾ കാശി തമിഴ് കോറിഡോർ ഉൾപ്പെടെയുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ മുൻകൈയെടുത്ത് നടത്തുന്ന ശ്രീ നരേന്ദ്രമോദി ഇത്തരമൊരു ഉത്സവം കൂടി കൊണ്ട് തമിഴ് സംസ്കൃതിയെ ലോകത്തിൻ്റെ മുമ്പിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിക്കുവാനും അതിൻ്റെ പ്രചാരണം ഏറ്റെടുത്ത ഒരു പ്രചാരകനായി തന്നെ പ്രവർത്തിക്കുവാനും തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം ഈ ഒരു ആഘോഷത്തിൽ അദ്ദേഹം പങ്കെടുത്തതിൽ നിന്നും സംസാരിച്ചതിൽ നിന്നും മനസ്സിലാകുവാൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ. ഇനി പങ്കെടുത്ത താരങ്ങളിലേക്ക് വരാം. ഈ താരങ്ങളും ഒരു ഹൈലൈറ്റ് തന്നെയാണ്. അതൊരു മറ്റൊരു തരത്തിൽ ഈ വിവാദത്തിൻ്റെ ഹൈലൈറ്റ്, അതാണ് ഈ വാർത്തയുടെ ഒരു പ്രധാന ഘടകം. ഈ പങ്കെടുത്ത താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശിവകാർത്തികേയൻ, തമിഴിലെ പ്രമുഖ നടനായ ശിവകാർത്തികേയൻ, മുമ്പ് ജയം രവി എന്നും ഇപ്പോൾ രവി മോഹൻ എന്നും അറിയപ്പെടുന്ന പഴയ ജയം രവി, ഇപ്പോഴത്തെ രവി മോഹൻ, ഇവർ രണ്ടുപേരുമാണ് പ്രധാനികൾ. ഒപ്പം മറ്റു ചിലരും കൂടി പങ്കെടുത്തിരുന്നു നമ്മുടെ. പക്ഷേ ഈ ജയം രവി ശിവകാർത്തികേയനിൽ തൽക്കാലം നമുക്ക് നിൽക്കാം. ഇവർ രണ്ടുപേരും ഈ സമീപത്ത് പുറത്തിറങ്ങി ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടുന്ന, എന്നാൽ പരാജയത്തിലേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന പരാശക്തി എന്ന ചിത്രത്തിൽ പ്രമുഖ വേഷങ്ങളിൽ അഭിനയിച്ചവരാണ്. ശിവകാർത്തികേയൻ നായകൻ, രവി മോഹൻ വില്ലൻ. രവി മോഹൻ എന്ന് ഞാൻ പറയുന്ന ജയം രവിയാണ്. ഒരു എളുപ്പത്തിൽ മനസ്സിലാക്കാൻ തുടർന്നും ജയം രവി എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ശിവകാർത്തികേയനും ജയം രവിയും ഈ പരാശക്തി എന്ന ചിത്രത്തിൽ പ്രമുഖ വേഷങ്ങളിൽ അഭിനയിച്ച നായകനും വില്ലനുമായി യഥാക്രമം അഭിനയിച്ച ആളുകളാണ്. അപ്പോൾ ഇവർ അഭിനയിച്ച ഈ പരാശക്തി 1960കളിൽ കോൺഗ്രസ് സർക്കാർ തമിഴ്നാട്ടിൽ നടപ്പാക്കുവാൻ ശ്രമിച്ച നിർബന്ധിത ഹിന്ദി പഠന നിയമത്തിന് എതിരെയുള്ളൊരു ചിത്രമാണ്. അപ്പോൾ ഇവർ ഈ ചിത്രം റിലീസായി ഏതാണ്ടൊരു ഒരാഴ്ച തികയുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം തമിഴിൻ്റെ ഒരു ഉത്സവത്തിൽ, തമിഴ്നാടിൻ്റെ ഒരു ഉത്സവത്തിൽ പങ്കെടുത്ത് സന്തോഷം പങ്കിടുകയും അതിനെ ആഘോഷിക്കുകയും ചെയ്തതാണ് തമിഴ്നാട്ടിൽ ഇത്രയും വലിയൊരു വിവാദത്തിനും ഒരു ദ്രാവിഡ കക്ഷികളുടെ ഉള്ളിലൊരു നെഞ്ചിടിപ്പും ഉണ്ടാക്കുവാനുള്ള കാരണമായി ഭവിച്ചിരിക്കുന്നത്. കാരണം നരേന്ദ്രമോദി എപ്പോഴും തമിഴിനെതിരാണ്, തമിഴ് ഭാഷയ്ക്കെതിരാണ്, തമിഴ്നാടിനെതിരാണ്, തമിഴിൻ്റെ സംസ്കാരത്തിനെതിരാണ് എന്നുള്ള പ്രചരണം ദ്രാവിഡ കക്ഷികൾ നിരന്തരമായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രധാനമായും DMK, Dravida Munnetra Kazhagam, ഈ ഇത്രയും ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കാറുണ്ട്. അതിൻ്റെ എല്ലാം മുഖത്തടിച്ചൊരു അടി പോലെയാണ് ഈ ഒരു ആഘോഷത്തിൽ ഒരു ഹിന്ദി എതിർപ്പ് പ്രമേയമാക്കി ഉണ്ടായൊരു ചിത്രത്തിൽ അഭിനയിച്ച പ്രമുഖ താരങ്ങൾ പോയി പങ്കെടുത്തത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പ്രത്യേകിച്ച് തമിഴിലെ വളരെ തഴക്കവും പഴക്കവും ചെന്ന മാധ്യമപ്രവർത്തകർ പറയുന്നത് ഈ ഒരു ആരോപണങ്ങളുടെയും ഒരു അവതൂത് പരത്തുക എന്ന് പറയും തമിഴിൽ, ദുഷ്പ്രചരണങ്ങൾ എന്ന് ഒരു ഏകദേശം ഒരു റഫ് ട്രാൻസ്ലേഷൻ. അവതൂത് പരത്തുന്നവർക്കെതിരെ അവരുടെ മുഖത്തുള്ളൊരടിയാണ് ഈ ഒരു ആഘോഷമെന്നാണ് തമിഴിലെ തഴക്കവും പഴക്കവും ചെന്ന മാധ്യമപ്രവർത്തകർ പറയുന്നത്. അപ്പോൾ ഇനി ദ്രാവിഡ കക്ഷികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അങ്കലാപ്പിലാണവർ. കാരണം ഒരു പക്ഷത്ത് വിജയ്, മറുവശത്ത് ഇവർ ഈ ഹിന്ദി എതിർപ്പിനെതിരെ പോരാടി, ഹിന്ദി എതിർപ്പിനെതിരെയല്ല ക്ഷമിക്കണം, ഹിന്ദിക്കെതിരെ പോരാടിയാണ് DMK വളർന്നത് എന്നുള്ള പ്രചാരണായുധമായി തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുവാൻ വേണ്ടി തയ്യാറാക്കിയ പരാശക്തിയുടെ പരാജയം. പക്ഷേ ആ പരാശക്തിയുടെ പരാജയത്തിൻ്റെ കൂടെ തന്നെ ഇവരുടെ സഖ്യകക്ഷിയായ കോൺഗ്രസ് ആയിരുന്നു ശരിക്കും ഈ ഹിന്ദി നിർബന്ധിത ഭാഷയാക്കുവാൻ തമിഴ്നാട്ടിൽ ശ്രമിച്ചതിൻ്റെ പിന്നിലെ പ്രധാന വില്ലൻ എന്നുള്ള സത്യം പലരും ചർച്ച ചെയ്തു തുടങ്ങി ഈ ചിത്രം മൂലമെന്നുള്ളൊരു അങ്കലാപ്പ് മറ്റൊരു വശത്ത്. അങ്ങനെ നാല് വശത്തു നിന്നും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായി. അതിനിടയിൽ നരേന്ദ്രമോദിയുടെ ഈ ഒരു പൊങ്കലാഘോഷം, അതിൽ അവരുടെ തന്നെ പ്രമുഖ താരങ്ങൾ പോയി പങ്കെടുത്തു എന്നുള്ളൊരു ഞെട്ടലും ഒക്കെ കൂടിയായിട്ട് DMK ആകെ പകച്ചൊരവസ്ഥയിലാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അല്ല, DMK പിൻവാതിലിലൂടെ BJPയുമായി അടുക്കുവാൻ ശ്രമിക്കുന്നു, കോൺഗ്രസിനെ താമസിയാതെ കൈവിടും എന്നുള്ളൊരു രീതിയിലും ഒരു രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു മറുപക്ഷം വാദിക്കുന്നുണ്ട്. ഇതിലേതാണ് സത്യമെന്നുള്ളത് വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വ്യക്തമായി നമ്മുടെ മുന്നിലേക്ക് ആ ഒരു ചിത്രം തെളിഞ്ഞു വരും.
എന്തായിരുന്നാലും നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് ഇതിനെ കണ്ടാലും നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കൃതികളെ ലോകത്തിൻ്റെ മുമ്പിൽ വളരെ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ നിരന്തര ശ്രമങ്ങളുടെ ഒരു തുടർച്ചയായി ഇതിനെ കണ്ടാലും കയ്യടി ഈ ആഴ്ച കൊണ്ടുപോയത് തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. നമസ്കാരം.